ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം.
നമുക്കിന്ന് sreemannarayaneeyam ത്തിലെ യോഗമായ പ്രാദുർഭാവവും കൃഷ്ണ ജന്മോത്സവവും എന്ന 39-ാം ദശകമാണ് പഠിക്കാനുള്ളത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോജ്ജലജ്ജലഭരാം കളിന്ദാത്മജാം അഹോ സലില സഞ്ജയ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘൈവ തത്ക്ഷണാത് പ്രപദമേയതാമായയൗ. പദങ്ങൾ ശ്രദ്ധിക്കൂ. അയം യദുകുലോദ്വഹ ഭവന്തം ഉദ്വഹൻ നിസ്സരൻ കളിന്ദാത്മജാം ഗഗനോച്ഛലജ്ജലഭരാം ദദർശ സഹ സലിലസഞ്ചേഹ പുനഃ ഐന്ദ്രജാലോദിതഃ ജലൗഘഃ ഇവ തത്ക്ഷണാത് പ്രവദമേയതാം ആയയൗ അഹോ.
നമുക്കിനി ഈ ശ്ലോകത്തിലെ സംയുക്ത പദങ്ങൾ പിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പുനഃ പ്ലസ് ഐന്ദ്രജാലോദിതഃ
പുനരൈന്ദ്രജാലോദിതഃ. പ്രപദമേയതാം പ്ലസ് ആയയൗ പ്രപദമേയതാമായയൗ. ഭവന്തം പ്ലസ് അയം പ്ലസ് ഉദ്വഹൻ ഭവന്തമയമുദ്വഹൻ. യദുകുലോദ്വഹ എന്നായിട്ട് മാറും യദുകുലോദ്വഹോ എന്നത്. ഇനി നമുക്ക് വാക്കുകൾ ഓരോന്നായിട്ട് നോക്കാം. അയം യദുകുലോദ്വഹ, ഈ യദുവംശത്തിന്റെ ഉദ്വഹൻ കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനായിട്ട്, ഭവന്തം അങ്ങ്, ആ ഭവൻ ഇത് ഓർമ്മിക്കുക, ശ്രീ മേൽപ്പുത്തൂർ ഭഗവാനോട് സംവദിക്കുന്നതാണിത്. അങ്ങ് ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് ഈ യദുകുലത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വന്ന് അവതരിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ആ കീർത്തിയെ ഉയർത്തിപ്പിടിച്ചിട്ട്, ഇവിടെ കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനായിട്ട് അവതരിച്ചിട്ട് ആ ഭഗവാനെ ഇപ്പോൾ വസുദേവര് തന്റെ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഭവന്തം ഉദ്വഹൻ, അങ്ങയെ, അതായത് ഭഗവാൻ ഗുരുവായൂരപ്പനെ ഉയർത്തിപ്പിടിച്ചിട്ട് കൈകളിലെടുത്തിട്ട് നിസ്സരൻ പുറത്തേക്ക് നടന്നു. അതായത് കാരാഗ്രഹത്തിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് കൈകളിൽ വെച്ച് പുറത്തേക്ക് നടന്നു. പുനഃ വീണ്ടും ഗ്രഹത്തിന് വെളിയിലേക്ക് നടന്നിട്ട് ഗഗനോച്ഛലജ്ജലഭരാം, ഗഗനം ആകാശമാണെന്നറിയുമല്ലോ, ആകാശത്തോളം ഉയരുന്ന ആ ഓളങ്ങളോടുകൂടിയ മഴക്കാലമാണ്, പാതിരാത്രിയാണ്, മഴ പെയ്യുന്നുണ്ട്. ജലം നിറഞ്ഞ യമുന, അങ്ങനെ കൂലം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന യമുനാ നദി കളിന്ദാത്മജാം ദദർശ. ഇവിടെ കളിന്ദാത്മജ എന്ന് പറഞ്ഞിരിക്കുന്നത് യമുനാ നദിയാണ്. ദദർശ കണ്ടിട്ട്, ആ നദിയെ കണ്ടിട്ട്, യമുനാ നദിയെ കണ്ടിട്ട്, സഹ സലില സഞ്ചയ, ആ സലില സഞ്ചയം, സഞ്ചയം കൂട്ടമാണ്. ഇവിടെ ജലക്കൂട്ടം, സലിലം വെള്ളം, ജലക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ യമുനയിലെ ആ പെരുവെള്ളം കണ്ടിട്ട്, ആ ജലപ്രവാഹം കണ്ടിട്ട് എന്നേ അർത്ഥമുള്ളൂ. ഐന്ദ്രജാലോദിത, ഇന്ദ്രജാലം പോലെ, ഇത് ഇന്ദ്രജാലമാണോ എന്ന് ആശ്ചര്യപ്പെടുന്നത് പോലെ. ജലൗഘ ഇവ തത്ക്ഷണാത്, ആ ജലപ്രവാഹം തത്ക്ഷണം ഉയർന്നു വന്നു. അതുപോലെ തന്നെ പ്രപദമേയതാം, ആ കാലുകളെ തഴുകി. ആയയൗ അഹോ, ഇത് ആശ്ചര്യം തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആശ്ചര്യകരം എന്ന് പറഞ്ഞിരിക്കുന്നത്? ആ ജലൗഘം ഇവ തക്ഷണാത്, ആ ഉയർന്നു പൊങ്ങി കൂലം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന യമുനാ നദിയിലെ ജലം പെട്ടെന്ന് തന്നെ താഴ്ന്നു വന്ന് കണങ്കാലോളം എത്തി. അതായത് നടന്നു പോകാൻ പാകത്തിന് ജലം രണ്ടു വശത്തേക്കും വഴിമാറിക്കൊടുത്ത് വസുദേവരുടെ കണങ്കാലോളം മാത്രമുള്ളതായിട്ട് ഭവിച്ചു എന്നർത്ഥം. ഈ ഭാഗം വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ശ്ലോകം ശ്രദ്ധിക്കുക. മഘോനി വർഷ്യത്യസഹൃദ്യ മാനുജ ഗംഭീരതോയൗഘജവോർമി ഫേനില ഭയാനകാവർത്തശതാകുലാ നദി മാർഗം ദദൗ സിന്ധുരിവ ശ്രിയപ്പതേ. 10/3/50 എന്ന് കൊടുത്തിരിക്കുന്നത് 10-ാം സ്കന്ധത്തിലെ ദശമസ്കന്ധത്തിലെ 3-ാം അധ്യായം 50-ാം ശ്ലോകം എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെ? മഘോനി വർഷതി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ദ്രൻ മഴ പെയ്യിച്ചതുകൊണ്ട്, അസകൃത് നിർത്താതെ പെയ്യുകയായിരുന്നു, നിർത്താതെ നിരന്തരം അങ്ങനെ പെയ്തുകൊണ്ടിരുന്നു. യമാനുജ, യമരാജൻ്റെ അനുജത്തി, യങ്ങർ സിസ്റ്റർ, ഈ യമുനാ നദിയെ യമരാജൻ്റെ അനുജത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ഗംഭീര തോയൗഘം, ആഴമുള്ള ജലത്തിൽ, ജവ എന്നിവിടെ പറഞ്ഞിരിക്കും, ജവോർമി എന്ന് പറഞ്ഞിരിക്കുന്നത് ആ പ്രവാഹത്തിലുണ്ടാകുന്ന ആ ഓളങ്ങളെയാണ്, തിരമാലകൾ പോലെ ഉയർന്നു പൊങ്ങുന്ന ആ ഓളങ്ങളെയാണ് ഊർമി. ഫേനില, നമുക്കറിയാം ഇങ്ങനെ കൂലം കുത്തി ഒഴുകുമ്പോൾ ആ ജലപ്രവാഹത്തിൽ പത നിറഞ്ഞു വരും, അതിനെയാണ് ഫേനില എന്ന് പറഞ്ഞിരിക്കുന്നത്. പത നിറഞ്ഞതായിട്ട് കണ്ടു. ഭയാനകാവർത്തശതാകുലാ നദി, ആ ഉയർന്നു പൊങ്ങുന്ന തിരമാലകൾ പോലെ ഉള്ള ഓളങ്ങളാണ്. ആ നദി ആകുലയായി തീർന്നു. എന്നിട്ടോ മാർഗം ദദൗ, വഴി കൊടുത്തു. സിന്ധുരിവ, ഇതുപോലെ ഇപ്രകാരം സമുദ്രം ഇതുപോലെയാണ് വഴി കൊടുത്തത്. ശ്രീയപ്പതേഹേ, സീതാപതിയായ ശ്രീരാമൻ എപ്രകാരമാണോ വഴി കൊടുത്തത് അതുപോലെ ഇവിടെ കളിന്ദാത്മജയായ യമുനാ നദി വസുദേവർക്കും വഴിമാറി. അതായത് ജലം താഴ്ന്ന്, ജലനിരപ്പ് താഴ്ന്ന് നടന്നു പോകാൻ പാകത്തിന് വഴിമാറിക്കൊടുത്തു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇവിടെ ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ, ഭഗവാനെ അങ്ങയെ കയ്യിലെടുത്ത് വസുദേവർ പതുക്കെ യമുനാ നദി തരണം ചെയ്ത് ആ യശോദ താമസിക്കുന്ന ആ ഗോകുലത്തിലേക്ക് വസുദേവർക്ക് നടന്നു പോകാനായി ഒരു ഇന്ദ്രജാലം എന്ന് തോന്നുന്നത് പോലെ ഉയർന്ന നദി ജലപ്പരപ്പ് താഴ്ന്ന് നടന്നു പോകാൻ പാകത്തിനായി എന്തതിശയമാണ് ഇത് എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇനി രണ്ടാമത്തെ ശ്ലോകം ശ്രദ്ധിക്കൂ. പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുതദ്ബാലികാം അപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാത് വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗതാ.
നിഭൃത മാരുതദ് ബാലികാം പ്ലസ് അപാവൃത കവാടികാം, നിഭൃത മാരുതദ് ബാലികാം അപാവൃത കവാടിക. പശുപവാടികാം പ്ലസ് ആവിശൻ, പശുപവാടികാം ആവിശൻ. ഭവന്തം പ്ലസ് അയം പ്ലസ് അർപ്പയനാണ് ഭവന്തമയമർപ്പയൻ. തത്പദാത് പ്ലസ് വഹൻ, തത്പദാദ്വഹൻ. സ്വപുരം പ്ലസ് ആഗതഃ, സ്വപുരമാഗതഃ. ഇനി പദങ്ങൾ ശ്രദ്ധിക്കൂ. അയം പ്രസുപ്ത പശുപാലികാം നിഭൃത മാരുതദ് ബാലികാം അപാവൃത കവാടികാം പശുപവാടികാം ആവിശൻ പ്രസവതൽപകേ ഭവന്തം അർപ്പയൻ തത്പദാത് കപടകന്യകാം ഉദ്വഹൻ വേഗതഃ സ്വപുരം ആഗതഃ. ഇനി നമുക്ക് ഇവയുടെ അർത്ഥം എങ്ങനെയാണെന്ന് നോക്കാം. പ്രസുപ്ത, അയം പ്രസുപ്ത എന്ന് പറഞ്ഞാൽ ഈ ഉറങ്ങിക്കിടക്കുന്ന പശുപാലികാം ഗോപബാലികമാരോട് കൂടിയ, നിഭൃതമാരുതദ്ബാലികാം ഇങ്ങനെ മന്ദം മന്ദം കരയുന്ന ബാലികമാരോട്, ഇവിടെ ഒരു ബാലികയേ ഉള്ളൂ, ബാലികയോടുകൂടി, അപാവൃത കവാടിക തുറന്ന വാതിലുകളോട് കൂടിയതുമായ എന്നാണ്. പശുപവാടികാം ആവശ്യൻ, പശുക്കളെ പരിപാലിക്കുന്ന നന്ദഗോപരുടെ ഗ്രഹത്തിൽ ആവിശൻ പ്രവേശിച്ചിട്ട് പ്രസവതൽപകേ പ്രസവശയ്യയിൽ ഭവന്തം അങ്ങയെ അർപ്പയൻ അർപ്പിച്ചിട്ട്, അതായത് കിടത്തിയിട്ട്, തത്പദാത് ആ സ്ഥാനത്ത് നിന്ന്, അതായത് ആ കിടക്കയിൽ നിന്ന് കപടകന്യകാം, ഇവിടെ യോഗമായ ദേവിയെയാണ് കപടകന്യക എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉദ്വഹൻ വേഗതഃ എടുത്തിട്ട് വേഗത്തിൽ സ്വപുരം ആഗതഃ സ്വന്തം പുരത്തിലേക്ക്, അതായത് തിരിച്ച് മധുരയിലേക്ക് ആഗതനായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഗോപസ്ത്രീകൾ, അതായത് അവിടെ നന്ദഗോപരുടെ ആ ഗോകുലത്തിലെ കഥയാണ് പറഞ്ഞിരിക്കുന്നത്. ഗോപസ്ത്രീകളെല്ലാം ഉറങ്ങിക്കിടക്കുന്നു, ഒരു പെൺകുഞ്ഞ് പതുക്കെ കരയുന്നുണ്ട്. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, ആ അർദ്ധരാത്രിയിൽ ഒരിടത്തും ഒരു ചലനവും ഇല്ല. അപ്പോൾ അവിടുത്തെ അവസ്ഥ പറഞ്ഞിരിക്കുകയാണ്. അപാവൃത കവാടിക, വാതിലുകളെല്ലാം തുറന്നു കിടക്കുന്നു. പശുപവാടിക, അങ്ങനെയുള്ള ആ വാടിക, ഇവിടെ പശുപവാടിക, വാടികയ്ക്ക് ഉദ്യാനമെന്നും അർത്ഥമുണ്ട്. ഇവിടെ നന്ദഗോപരുടെ ഗ്രഹത്തെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ഗ്രഹത്തിലേക്ക് ആവിശൻ അയം ഭവന്തം, ഭഗവാനെ ആ യശോദയുടെ പ്രസവ തൽപ്പത്തിൽ, അതായത് ആ യശോദയുടെ സമീപത്ത് മെത്തയിൽ കിടത്തിയിട്ട് അവിടെ നിന്ന് കപടകന്യകാം വഹൻ, കപടകന്യക എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന അവിടെ യോഗമായാദേവി യശോദയുടെ അടുത്ത് പതുക്കെ കരഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. ആ ചെറു ബാലികയെ, ആ മായാബാലികയെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വേഗതഃ സ്വപുരം ആഗതഃ, വേഗത്തിൽ തന്റെ മധുരാപുരിയിലേക്ക് മടങ്ങിയെത്തി എന്ന് പറഞ്ഞിരിക്കുന്നു.
നന്ദഗോപരുടെ ഗൃഹത്തിൽ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ആ കുഞ്ഞു മാത്രം പതുക്കെ കരയുന്നുണ്ടായിരുന്നു. പെൺകുഞ്ഞ്
പ്രസവിച്ചത് ആണാണോ പെണ്ണാണോ എന്ന് പോലും നോക്കിയില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. വാതിലുകളൊന്നും അടച്ചിട്ടില്ല. വസുദേവർ തൻ്റെ ഉണ്ണിക്കണ്ണനുമായി ചെല്ലുമ്പോൾ ഗോപസ്ത്രീകളെല്ലാം നല്ല ഉറക്കത്തിലായിരുന്നു. വാതിലുകളെല്ലാം തുറന്നു കിടക്കുന്നു. വസുദേവർക്ക് സ്ഥലമൊന്നും മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. എന്തുകൊണ്ടെന്നാൽ വാതിലുകളെല്ലാം തുറന്നു കിടക്കുകയാണല്ലോ. ഇവിടെ വസുദേവർക്ക് മനസ്സിലാകാൻ വേണ്ടി എന്നോണം വാതിലുകൾ തുറന്നു കിടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞ് കരയുന്നതും വസുദേവർക്ക് ഇന്ന സ്ഥലത്താണ് പ്രസവതൽപ്പം എന്ന് മനസ്സിലാകാൻ വേണ്ടിയാണെന്ന് സൂചന. അവിടെ ആ ഉണ്ണിയെ കിടത്തിയിട്ട് പെൺകുഞ്ഞിനെ എടുത്ത് വേഗം സ്വഗ്രഹത്തിലേക്ക് മടങ്ങിയെത്തുന്ന ആ വസുദേവരെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഇതൊന്നും മറ്റാരും തന്നെ അറിയുന്നില്ല, എല്ലാം മായാവിലാസം തന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിൻ്റെ അർത്ഥം അടുത്ത വീഡിയോയിലൂടെ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.